തപ്പോ തപ്പാണി തപ്പു കൊടുക്കലെന്തെന്ത് ഉണ്ണിക്കുന്ന മാമുണ്ടേ, ഉണ്ണിക്കുന്ന മാമുണ്ടേ. നിന്റെ പയ്യന്റെ പാലിന് എന്റെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ പശുപാലൊന്നും കൊടുക്കില്ല, ആറു മാസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കൊടുക്കുള്ളൂ.
അന്ന് കൊടുത്തിരുന്ന കുട്ടികളൊന്നും ഉണ്ടല്ലോ ഇല്ലേ? ഒന്നും ആയിട്ടില്ല.
എത്ര പശു ഉണ്ടായിരുന്നു?
ഒന്നേ കൊണ്ടിറക്കാൻ കഴിയുള്ളൂ.
ആ.
പണിയില്ലേ?
പോത്തുണ്ടായിരുന്നില്ല.
പോത്തൊന്നുമില്ല, പോത്ത് എരുമയൊന്നുമില്ല.
പശുവിന്റെ ഭർത്താവാണോ പോത്ത്?
പശുവിന്റെ ഭർത്താവല്ല, പശുവിന്റെ ഭർത്താവ് കാളയെ.
കാളയാ? അല്ലല്ലല്ല, എരുമയാണ്.
ആ എരുമ. നിങ്ങളൊക്കെ എവിടെയാണ്? ഞാൻ ഒന്നാ തരും.
മുരി
ആരും കേട്ടാ തന്നോ? ആ പോത്തിന്റെ മാതിരി ഒന്ന് വേറെ ഉണ്ട്.
അതാരാണ്?
ആ പോത്തിന്റെ ഭർത്താവ് അത് കേട്ടാ പോരെ?
പോത്തിന്റെ ഭർത്താവ് ആരാ? അപ്പൊ പോത്ത് പെണ്ണാണോ?
ഏ എരുമ പെണ്ണ്, എരുമ.
പോത്ത് പെണ്ണാണോ?
അപ്പൊ പോത്ത് പെണ്ണല്ലേ?
അപ്പൊ പോത്തിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞതോ?
അല്ല, അത് പോത്തെന്ന് പിന്നെ അങ്ങനെയല്ല പറയാ.
ഏ, മൂരി ആരാ?
മൂരി. ആ,
മൂരി കന്നിട്ടുണ്ട്.
ഏ,
ആ
അത് കാളയല്ലേ?
മൂരി പിന്നെ കാളയല്ലേ മൂരി?
അത് കാളേന്റെ ആരുമല്ല.
ഏ,
ആ അത് കാള കാളന്നെയാണ്.
ഉം.
അത് ഒരു കോലം മാറിയിട്ടാണ്. കാള പയ്യന്റെ ഭർത്താവാണ്, പോത്ത് ആണാണ്, ഏ എരുമ പെണ്ണാണ്,
ആ ആ അപ്പൊ മൂരി ആരാണ്?
മൂരിയാണ്.
മൂരി ആണാണോ?
മൂരിയാണല്ലേ പിന്നെ?
അപ്പൊ
ഞങ്ങൾക്കറിയോ?
മൂരി പയ്യ.
ഞങ്ങൾക്കറിയില്ലല്ലോ, മൂരി പയ്യല്ലല്ലോ. ഈ മൂരിക്കുട്ടി മൂരി
അച്ഛമ്മ കൺഫ്യൂഷനായി.
ആളെ കാളന്ന് പറഞ്ഞാല് ആണാണ്, പശു പെണ്ണാണ് അല്ലേ?
ആ ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ഇന്നിട്ട് ഒട്ടല്ലേ
അല്ല അല്ല അല്ല,
അറിയായിരുന്നോ?
അല്ലേ?
സത്യം.
പല വിദ്യകളും ചെയ്യാണ്ട് കാളനെ, അതാണ് പിന്നെ മൂരിയായി വരുന്നത്.
ആ എന്ത് വിദ്യ?
ഏ,
കാളി മൂരിയും കൂടി തമ്മിലുള്ള വ്യത്യാസമോ അത് നിങ്ങളോട് പറയാൻ പറ്റില്ല.
ആ
കുറവാ കുറവാണ് എനിക്ക്,
അതെന്താ കുറവോ?
ഏ, കുറവാണോ?
കുറവാണ്.
അച്ഛമ്മ, ഇതിലേതാ ബീഫ്?
ബീഫ് ആരാ?
തീറ്റയോ
ബി പി അല്ല, ബീഫ് ആരാണ്?
ബീഫ് ബീഫ്
പോത്തിറച്ചി തിന്നാ പോരാ, അതൊക്കെ നന്നായിട്ട് അറിയണം. ആ പോത്തിറച്ചി ഇങ്ങനെ
അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ഇങ്ങനെ തിന്നാ പോരാ പോത്തിറച്ചി, അതാണ് പോത്ത് പോലെ ആവണത്.
എരുമേനും പോത്തിനും കാണാൻ എന്താ വ്യത്യാസം?
വ്യത്യാസം നിങ്ങളോടൊന്ന് വിളിച്ചു വെച്ചേ.
അല്ല, മനസ്സിലായി.
അതെന്താ അത്?
പാല് കറന്ന് അകിടുണ്ടാവുന്നതാണത്. വേറെന്താ വ്യത്യാസം? ഒരാൾക്ക് പുറത്തൊരു ഇതില്ലേ?
ഈ കൂഞ്ഞല്ലേ, അതാണ് പോ എരുമ, എരുമയല്ല പോത്ത്,
ഉം. അല്ല, കാള.
കാള.
കാള,
കാ അയ്യേ,
അതാണ് കാള. അത്
ഇതൊന്നും തിച്ചല്ലേ?
പോവാ.
അയ്യോ, പോട്ടെ പോട്ടെ.
നിങ്ങളോട് നേരെ പറഞ്ഞാൽ ശരിയാവില്ല.